ഹായ് ഫ്രണ്ട്സ്, Star Villoorിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് കുറച്ച് ഗസ്റ്റുകളുണ്ട്. ആ ഗസ്റ്റുകൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടണ്ടേ? ഗസ്റ്റുകൾ വീട്ടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവരെ പരിചയപ്പെടാം. എന്താ ഒരു ആ സംഭവം, ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ മക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. 2023-24 ബാച്ചിലെ മക്കളാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയട്ടെ. അതായത് ഉപ്പ അവിടെ വർക്ക് ചെയ്തിരുന്നു. ഉപ്പ ഏകദേശം 27 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തു. അവിടുത്തെ ഉപ്പ തുടങ്ങി വെച്ച ഒരു സംഭവമാണ്. അതായത് ഓരോ വർഷവും LP സ്കൂളായിരുന്നു. അപ്പോൾ ഈ ഓരോ പിന്നെ വർഷവും നാലാം ക്ലാസ് കഴിഞ്ഞ് പോകുന്ന വിദ്യാർത്ഥികൾ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുക. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും അന്നത്തെ സാഹചര്യം അനുസരിച്ച് ചക്കയും മാങ്ങയും അങ്ങനത്തെയുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൊടുത്തിരുന്നത്. പിന്നെ അത് ബിസ്ക്കറ്റും ചായയായി, ബിസ്ക്കറ്റ് ഹോർലിക്സായി, ബിരിയാണിയായി, അങ്ങനെ പല പല വകുപ്പുകളിലായിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ, അവർക്ക് ഇവിടെ വരണം, മാഷ വീടൊക്കെ ഒന്ന് കാണണം, ചുറ്റുപാടുകളൊക്കെ കാണണം, അങ്ങനെയൊക്കെ ചുറ്റുപാടുകളൊക്കെ കണ്ട് പോകണം. അതാണ് അവർ ആ വർഷം ലാസ്റ്റായാലും ഓരോ വർഷത്തെയും മക്കൾ ചോദിക്കും, മാഷേ ഞങ്ങളെ കൊണ്ടുപോകില്ലേ? കാരണം എന്താ, അതിൻ്റെ മുന്നത്തെ വർഷമുള്ള മക്കളെ കൊണ്ട്. അങ്ങനെ 27 വർഷത്തോളം ഉപ്പ ഇവിടേക്ക് മക്കളെയും കൊണ്ട് വന്നു. ആ സംഭവം ഞാനും കൊണ്ട് ഏറ്റെടുത്തു. അതാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓരിവിടെ വന്നതും അവർക്ക് ഇവിടൊക്കെ അവരെ ഇവിടെ സ്വീകരിച്ചത് കാര്യങ്ങളിലേക്കാണ്. ഓരിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. വരൂ. ആകാ. നാലൊക്കെ വരും.
മക്കളെല്ലാവരും വീടിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. അതിലാദ്യപടി എന്നോണമെന്നോ ഞാൻ എല്ലാവരെയും ക്യാമറൻ്റെ ഉള്ളിലാക്കിയിട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കും നമുക്കും ഒരു ഓർമ്മയാണല്ലോ. ഇവർ 2000 കാവതികളം LPS കാവതികളത്തിലെ 2023-24 ബാച്ചിലെ മക്കളാണ്. ഇവർ ഈ വർഷത്തോടു കൂടി പടിയിറങ്ങുകയാണ്. എന്തായാലും അവർ എല്ലാവരും ക്യാമറൻ്റെ ഉള്ളിലൊക്കെ ആയതിന് ശേഷം അവർക്ക് വീട് കാണണം എന്ന് പറഞ്ഞു. വീട് കാണുന്നതിനിടയിലാണ്, വീടൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കാണുന്നതിനിടയിലാണ് ഇതിൻ്റെ അടുത്തെത്തുന്നത്. അപ്പോൾ അവർക്ക് അതിലൊന്ന് കയറണം എന്ന് ആഗ്രഹം. അങ്ങനെ ആരെയും ഒഴിവാക്കിയില്ല, എല്ലാവർക്കും അതിൽ കയറാൻ അവസരം കൊടുത്തു. കൂടുതൽ സമയമൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വൈകുന്നേര സമയത്താണല്ലോ, ഒരു 3 മണിക്ക് ശേഷമാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത്. അങ്ങനെ ഇരുട്ടാവുന്നതിനിടയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവും വേണം, പോവേണ്ടതുണ്ട്. നമ്മൾ ചുറ്റുപാടുകളൊക്കെ അവർക്കൊന്ന് കാണും വേണം. അപ്പോൾ ഒരേ സാധനത്തിൽ ഒരുപാട് സമയം ചിലവഴിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞില്ല. എന്നാലും അവർക്ക് കയറുമ്പോൾ പല ആളുകളും ഇതിൽ ആദ്യമായിട്ട് കയറുന്നവരായിരുന്നു. പല ആളുകൾക്കും പല ആശങ്കകളുണ്ടായിരുന്നു.
ഓക്കെ, അടുത്ത ആള്.
ഓടിക്കാൻ അറിയില്ല, വീഴോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആൺകുട്ടികളും പെൺകുട്ടികൾക്കും എല്ലാവർക്കും അവസരം കിട്ടി.
അതിനെ തള്ളിട്ടാ അതിന്റെ തല ഇവിടെ മുട്ടണ്ട.
വീഡിയോയിൽ പരമാവധി എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി എന്നല്ല, എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വീഡിയോൻ്റെ ലെങ്ത്ത് കട്ട് ചെയ്ത് കുറച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് സമയം ഇത് കാണുമ്പോൾ തന്നെ കരുതും, കാണുന്നവർ കരുതി എന്താ ഇത്ര സമയം ഈ വീഡിയോ എന്ന് കരുതും.
ചവിട്ടിണ്ടാക്ക. യെസ്, അടുത്ത ആള്.
പക്ഷേ നമുക്കെന്തെന്ന് ചോദിച്ചാൽ ഇതൊരു ഓർമ്മകളാണ്. അതായത് അവർ പിന്നീട് അത് നോക്കുന്ന സമയത്ത് ഓരോരുത്തർ അവനവനെ തിരയുന്ന സമയത്ത് അവരെ കാണാതിരിക്കാൻ പാടില്ലല്ലോ.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ആരെയും കട്ട് ചെയ്യാതെ തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തി കുറഞ്ഞ സമയത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തണം എന്നുള്ള രീതിയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വേഗം വേഗം ഞങ്ങൾക്ക് ഇന്നലെ വേറെ പരിപാടി.
അങ്ങനെ
ഓക്കെ, അടുത്ത ആള്.
ആൺകുട്ടികളെല്ലാവരും കയറിയതിന് ശേഷം പിന്നെ പെൺകുട്ടികളെ ആയി.
ആ,
പെൺകുട്ടികൾ എല്ലാവർക്കും അവർക്കും ആദ്യത്തിലൊക്കെ കയറുമ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല ഉഷാറായിട്ട് നല്ല ധൈര്യത്തോടു കൂടി കയറിയവരുണ്ട്. എങ്ങനെയായാലും അതെല്ലാവരും കയറി എല്ലാവർക്കും പുതിയൊരു അനുഭവമായിരുന്നു.
നിന്നോ?
ആ, നിന്നുകാണ്ട് പേടിച്ചാതെ വല്ല. ആ,
എടി ജിക്ക് അങ്ങനെ ആക്കി തരണട്ടാ.
ആ, അങ്ങനെ തന്നെ. ആ, അങ്ങനെ തന്നെ. ആ, മതിയാ? പേടിണ്ടല്ലേ?
അടുത്ത ആള്, വേഗം വേഗം.
ആ, ഞാൻ വരാം. ഉസ്നാക്ക് പേടിണ്ടാ?
എനിക്ക് പേടിയുണ്ട് കേട്ടാ.
ഞാൻ വാ. കിക്ക്.
അടുത്ത ആള്.
അടുത്താൾ, അടുത്താള്. ഇനി പോവുക സിയ, ഇനി ആക്കാൻ നിൽക്കല്ലേ, ഇങ്ങട് നിക്ക. ആ, മതി. ഇരിക്കണ്ടടി.
നെക്സ്റ്റ്, അടുത്ത ആള്, വേഗം.
ഇരിക്കണ്ടട്ടാ. ഇരിക്കലോ എനിക്ക് പിടിച്ചല്ലോ.
മതി. ആ, ആടാ, ചവിട്ടിക്കൂടെ?
ചവിട്ടി. ആ, ഓൾക്ക് പേടിയാണ്.
ഒന്നും സംഭവിക്കൂല, അയിമന്ന് കൊടുക്കും പോയില്ല, പിടിച്ചാ മതി.
ഓൾക്ക് അയിമന്ന് ആ ഇവിടെ അങ്ങനെ തന്നെ.
Okay okay.
അങ്ങനെ എങ്ങനെ ഫാത്തിമ?
റബി മാറ്, റബി അവിടുന്ന് മാറ്.
അവിടുന്ന് മാറി.
അടുത്ത ആള് വേഗം.
ആണാ? ഉണ്ടല്ലോ. ആ, നിക്കാതാക്കി. ആ, അങ്ങനെ തന്നെ. അടക്ക് പേടിയാതാക്കുക.
അടുത്ത ആള് മെഹറി.
അടുത്ത ആള്. ഞാൻ പിടിച്ചിട്ടുണ്ട്. സിമ്പിൾ സിമ്പിൾ, എനിക്ക് സിമ്പിളാ. എന്റെ പേരിലുണ്ട്.
എന്താ മെഹറിനെ?
മെഹർ ഇന്ന് ഞാൻ പിടിച്ചരായിരുന്നല്ലോ.
റബി മാറ.
വേണ്ട, ഇജ്ജ് പിടിക്കണ്ട, പിടിക്കണ്ട, പിടിക്കണ്ട. ആ ആ അപ്പൊ റെഡി ആയില്ലേ?
പേടിയൊക്കെ മാറിയല്ലേ?
ഓക്കെ, നെക്സ്റ്റ് സർഹ.
സാറാ പേടിച്ചാതാക്കിയാ മതി.
പേടിക്കാനൊന്നുമില്ല, ഞാൻ കയറിക്കോ. ഇനി ധീമ പിടി. ഇനി ചവിട്ടാ.
ആ, ഇനി എങ്ങനെ?
അതുകൊണ്ട് ചവിട്ടി താത്താന്ന് മനസ്സിൽ കരുതിയാ മതി. ഓക്കെ, ആ
ആ, ഇരിക്കണ്ട ഇമ്മേ. ഇരിക്കണ്ട.
നിന്നോ നിന്നോ, മുന്നിക്ക് വിട്ടെ.
നിന്നുകൊണ്ടാക്കിക്കോ. ആ, നിന്നുകൊണ്ടാ. മുന്നേ ആ ആ, എങ്ങനെ ആക്കിക്കോ.
ഇപ്പൊ എടുത്തരാം. ഇത് കഴിയട്ടെട്ടാ.
സ്റ്റോപ്പ്. ഇനി അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്.
അടുത്ത ആള് വേഗം വാ. ഓക്കെ, അടുത്ത ആള് അന്ന.
അനില.
ആ, അത് ഉമ്മാന്റെ വീട് പൊളിച്ചപ്പോ, പഴയ തറവാട് വീട് പൊളിച്ചപ്പോ എടുത്തിടുന്നതാ.
അന്യ സിയാമതി. ഏ?
ഇത് പുതിയതാണല്ലോ.
ഹാപ്പി പത്തായം.
അടുത്ത ആള്
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ?
സോബിയമോൻ ആദ്യേനെ മറ്റൊരുത്തൻ്റെ മടിയിൽ സീറ്റ് ഉറപ്പിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങുന്നതിനിടയ്ക്ക് ഇനി പുറത്ത് ഇറങ്ങിയുള്ള കാഴ്ചകൾ കാണാനാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ അങ്ങനെ മക്കളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവർക്കും ഉള്ള സൗകര്യത്തിനനുസരിച്ച്, പ്രത്യേകിച്ച് ബെഞ്ചും കസേരയൊന്നും കൊണ്ടുവന്നിട്ടില്ല. കുറച്ച് ആളുകൾ താഴെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അവിടെ ഇരുന്നു.
എല്ലാവരും ഒന്ന് പോസ് ചെയ്താ.
ബാക്കിയുള്ളവർ ഡൈനിങ് ടേബിളുകളും കിച്ചണിലെ ടേബിളുമല്ലൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടെ ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടാണ് ഇനി ഞങ്ങൾ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നത്. അതായത് ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ. അപ്പോൾ
ഇൻഷാ ഇത് ഗ്രൂപ്പിലല്ല, എല്ലായിടത്തും എത്തും ഇൻഷാ അല്ലാ. ഇബാ അടുക്കളയിൽ തന്നെ കിട്ടിയില്ലടാ. എന്തൊക്കെ നിമിഷ ഈ കട്ടാള് ഓക്കെ അല്ലേ? ഉഷാറല്ലേ?
ഇതാണ് സുലു സ്കൂൾ ജീവിതം. ഇനി ഇവരെ ഉള്ളിടത്തോളം കാലം എന്നും നമ്മൾ ഓർക്കും. ഞാനാണ് ഇത് സ്കൂൾ ആദ്യം തുടങ്ങി വെച്ചിരുന്നത്. എന്റെ കുട്ടികളെ ഞാനവിടുന്ന് 26 വർഷം കൊണ്ടുവരുന്ന കുട്ടികളെ ഇത് കൊണ്ടുപോകും. കൊടുത്തിട്ട് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ അന്ന് ഒരു കാലത്ത് ചക്കയായിരുന്നു. ചക്ക ഇട്ടിട്ടാണ് കൊടുക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പെണ്ണുട്ടിയെ എന്റെ കോഴി പിടിച്ചിട്ട് പറ്റില്ല.
അത് കയ്യട്ടിയല്ലോ.
ഇനിയിപ്പോ അപ്പൊക്കെ പ്രവേശിച്ചു. ഇനി വെള്ളം വേണം കുട്ടിക്ക്.
ഇവിടെ കുഞ്ഞിപ്പോ ഈ മൂല. പിന്നെ എന്താണ് ഇപ്പൊ വീട്ടിലേക്കുള്ള വഴിയൊക്കെ എല്ലാരും കണ്ടാ? ഇനി സ്വന്തമായിട്ട് വരൂലേ? വലിയ കുട്ടികളായാലും വരൂലേ?
അങ്ങനെ മക്കളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തെ കാഴ്ചകൾ കാണാനുള്ള തിരക്കിലായി. എല്ലാവരും ഇനി പുറത്ത് നമ്മളെ വീടിൻ്റെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിനിടയിൽ എല്ലാവർക്കും കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും ഞങ്ങൾ വീടിനോട് ചാരിയിട്ടുള്ള കുറച്ച് ഒഴിഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഫോട്ടോയും വീഡിയോ ആണല്ലോ മുഖ്യം, അതിനി വേറെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആദ്യം ഞാൻ ഇങ്ങനെ നടക്കും, നിങ്ങൾ എന്റെ കൂടെ ഇങ്ങനെ നടക്കും.
ഇനി അടുത്തത് ഞങ്ങൾ പോകുന്നത് നമ്മളെ വീടിൻ്റെ പിറകുവശത്തേക്കാട്ടോ. അവിടെ തറവാട് വീടുണ്ട്. ഒരുപാട് തെങ്ങും കവുങ്ങും കളാൽ ചുറ്റപ്പെട്ട് പരന്ന് കിടക്കുന്ന ഒരു തോട്ടാണ്. അവിടെ അവർക്ക് കാണാത്ത കുറേ കാഴ്ചകളുണ്ട്. അതിനിടയിൽ ചെടികളും പഴങ്ങളും മരങ്ങളൊക്കെ, അവർ കാണാത്ത മരങ്ങളും തൈകളും ചെടികളൊക്കെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് കണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവാണ്. അവിടുത്തെ കാഴ്ചകൾ അവർ ജീവിതത്തിൽ ഒരു പക്ഷേ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത, അവർ കാണാത്ത കുറേ സംഭവങ്ങളിലേക്കാണ് അവരിങ്ങനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ മക്കൾക്ക് ഇവിടേക്കൊക്കെ വരാനും ഭയങ്കര താല്പര്യം. ഓരോരോ കാഴ്ചകൾ ഇങ്ങനെ നമ്മളെ വീഡിയോയിലൊക്കെ ആയിട്ട് കണ്ടിട്ടും ഒക്കെ ആയിട്ട് അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ അന്നേ പറയും ഞങ്ങൾക്കും നിങ്ങളെ വീട്ടിൽ വരണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത്രയും പ്രതീക്ഷിച്ചിട്ടാണ് അവർ വരുന്നത്. അതായത് ഒരുപാട് സംഭവങ്ങളല്ല, നമ്മളെ ചുറ്റുപാടും അവരെ ചുറ്റുപാടും അവർ വളരുന്ന ചുറ്റുപാടും വ്യത്യസ്തമാണ്. ഓരോ നാട്ടിലും അവരുടേതായ ചുറ്റുപാടുകളും രീതികളുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ അവർക്കൊരു വെറൈറ്റി ആയി തോന്നും, അതാണ് സംഭവം. അങ്ങനെ ഞങ്ങളെല്ലാവരും മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഹട്ടിൻ്റെ മുമ്പിലെത്തി.
പിന്നെ കെട്ടിന് പിന്നെ അപകടങ്ങളാണ് ഉണ്ടാവുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചാടിയിട്ടുണ്ടെങ്കിൽ കാലതിൻ്റെ അടി കുടുങ്ങും. പിന്നെ അത് മുറിച്ചാണ്ട് എടുക്കേണ്ടി വരും. ഒന്നുകിൽ കാല് മുറിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇത് മുറിച്ചേണ്ടി വരും. രണ്ടാലൊന്ന് മുറിച്ചേണ്ടി വരും. അപ്പം എന്ത് ചെയ്യരുത്, അതിന്റെ ഉള്ളിൽ കയറി എല്ലാവരും കൂടി ചാടരുത്. സാവധാനം നടക്കുക. ചെരുപ്പ് കൂടെ അയച്ചു ഈ സൈഡിൽ. എന്നിട്ട് മെല്ലെ കയറുക, സ്റ്റെപ്പ് നോക്കിയിട്ട് കയറുക. കുഞ്ഞിപ്പാ ഇവർ കയറിന്റെ വീഡിയോ എടുക്കാം. ഒറ്റ മിനിറ്റ്. ഓന് ഈ ഉള്ളിൽ കയറണ ചാടരുതെന്ന് കാല് താഴത്ത് പോകും.
വീട്ടിലെവിടെയൊക്കെ ഇരുന്നാ നിലത്തെവിടെയൊക്കെ ഇരിക്ക്.
മാഷോടെ കെടുക്കലൊക്കെ ഉണ്ട്, അങ്ങനത്തെ സ്ഥലമാണ്. ഇരുന്നോ അതിന്മേലാണ് പൊടി ഉണ്ടാവും. നിങ്ങളെ ഇരുന്ന അതിന്മേലാണ് പൊടി.
എന്നാ നോക്ക് നോക്ക്, എല്ലാരും നോക്ക്,
പറഞ്ഞതനുസരിക്കണം കേട്ടാ
എല്ലാരും നോക്ക്.
ഇഷാമേ. അങ്ങനെ എങ്ങനെയുണ്ട് നമ്മളെ കൂടാരോ? ആ ഇതിൽ കിടന്നുറങ്ങാനായിരിക്കും ആഗ്രഹം ഉണ്ടോ? ഇന്നൊന്ന് ഉറങ്ങിട്ട് പോവല്ലേ പറ്റുവോ? ഇന്നോട് ഉറങ്ങിയല്ലോ. ഇന്ന് അമ്മക്ക് വിളിച്ചറിയാം, അന്ന് വരുന്നില്ല, ഓലൊക്കെ ഇവിടെ കൂടുകയാണ്. മാഷ വീട്ടില്, ആ മാഷ വീട്ടിൽ വിരുന്നാണ്.
അപ്പൊ ഞങ്ങള് പോവാണെന്നോര്.
പറഞ്ഞോളി.
എന്താ പറയണ്ടത്?
പിന്നെ നാളെ രാവിലെ വരുള്ളൂ. മാഷ് ശരിക്കും വീഡിയോ കുഴപ്പമില്ല.
കേട്ടില്ല. എല്ലാ ഉമ്മാരും കേട്ടിട്ടില്ല, ഉമ്മാരും ഉപ്പാരൊന്നും കേട്ടിട്ടില്ല. എന്താ പറയണത്? നാളെ വരുള്ളൂ അല്ലേ? ഇന്ന് വീട്ടിക്കില്ലാന്ന്. ഇനി നാളെ കഴിഞ്ഞ നാളെ പോവോ? നാളെയും പോണ്ട അറിയില്ലേ?
ഇല്ല.
പോണ്ടി വരുവോ?
സ്കൂളിട്ട് വില്ലോട്ടേപ്പിൽ ഇങ്ങോട്ട് പോരാ.
പോണ്ടല്ലേ? നാളെ സ്കൂൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ പോണത്. നമ്മളിപ്പോ എവിടെ ഉണ്ടത്? ആ ഹട്ടിലാണ് അല്ലേ? ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? മുളകുണ്ട്. എല്ലാവർക്കും ഇഷ്ടായോ? ഇത്ര ആളുകൾ ആദ്യമായിട്ടാണ് ഇതിൽ കേറേണ്ടത് കേട്ടാ.
അല്ല, ഞാൻ ആദ്യമായിട്ട്.
കേട്ടാ ഉഷാറല്ലേ?
ഗൗതമാഷ മാഷ തരുന്നേ.
ഇതിന്റെ അടിക്ക് കാലാണ് പോകും. പിന്നെ ഓലെ കൊന്നില്ല.
ഗൗതമാഷിനെ കൊണ്ട് ഒരു പാട്ട് അടിപ്പിച്ചാലോ അതിന്റെ ഉള്ളിൽ നിന്ന്?
എന്നാ മാഷ് നമുക്ക് വേണ്ടിട്ട് നല്ലൊരു പാട്ട് പാടും.
അങ്ങനെ എല്ലാരും നല്ല വൃത്തിയായിട്ട് നിലത്തിരുന്ന് കേക്ക്.
അതിന്റെ ആവർത്തിച്ചു വരുന്ന വരികളാണ് നമ്മൾക്ക് പാടി കൊടുക്കാം അല്ലേ? ഗൗതമാഷ
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ, അവർ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലെ മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലെ മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി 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 കൊഞ്ചി പറഞ്ഞ കഥ.
നല്ലൊരു ക്ലാപ്പ് കൊടുക്ക്.
അങ്ങനെ നമ്മൾ മുള കൊണ്ടുണ്ടാക്കിയ ഹട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് സമയമൊക്കെ ചിലവഴിച്ച് പാട്ട് ഗൗതം മാഷും നിതിൻ മാഷും വന്ന് ഗൗതം മാഷ് മക്കളെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിച്ച് എല്ലാവരും ഹാപ്പിയായി, എല്ലാവരും നല്ല ഉഷാറായി പാട്ടൊക്കെ പാടി. അങ്ങനെ ഹട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും ഇനി പുറത്തേക്ക് അടുത്ത കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അത്യാവശ്യം സമയത്തിൽ എല്ലാവരും ഇരുന്നു. നല്ല വൃത്തിയുള്ളതായതുകൊണ്ട് എല്ലാവർക്കും നല്ല സാധാ ഇരിക്കുന്നത് പോലെ തന്നെ ഇരിക്കുക, ചളിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഒഴിവ് സമയത്തൊക്കെ ഞാനിതിലിരിക്കാറുണ്ട്. മഴയുള്ളൊക്കെ സമയത്തൊക്കെ പ്രത്യേകിച്ച് നല്ല രസമാണ് അതിൽ കയറിയിരിക്കാൻ. അങ്ങനെ ഇനി പുറത്തെ മറ്റുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് പോവുക.
കടിച്ചില്ല കടിച്ചില്ല കടിച്ചില്ല. അവിടെ ഇവിടെ ഇവിടെ ഇവിടെ.
അങ്ങനെ നമ്മളെ ഹട്ടിൻ്റെ മുമ്പിലിരുന്ന് മക്കളെല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്ത് എല്ലാ ഭാഗത്തും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ സ്റ്റാഫും കൂടെയുള്ള സഹപ്രവർത്തകരെല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഒരുമിച്ച് മക്കളുടെ കൂടെ നിന്നിട്ട് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുന്ന് അടുത്ത കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോകണം. ഇനി അടുത്ത കാഴ്ചകൾ എന്താണെന്നറിയോ? എന്താ പോയി നോക്കാം നമുക്ക്.
നമ്മളെ ചേച്ചി ചക്ക പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
ചക്ക സൂം ചെയ്യേ.
ഒക്കെ സെറ്റാണ്.
നളിനി ചേച്ചി ചക്ക പരിചയപ്പെടുത്തി കൊടുത്തിട്ട് ഏത് ചക്കയാണ്? ഇതേത് ചക്കയാണ്?
അല്ലേ?
വരിക്ക ചക്ക.
ഇതാണ് വരിക്കച്ചക്ക. ഇത് പ്ലാവ്. ഈ പ്ലാവുമേലുണ്ടാവുന്ന കായക്ക് എന്താ പറയാ? അതായത് വരിക്കച്ചക്ക. ചക്കക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? ചക്ക പഴുത്താൽ എന്താണ് നിറം ഉണ്ടാവുക? ചെറുതാവുമ്പോ എന്താ നിറം ഉണ്ടാവുക? ചക്ക എത്ര തരത്തിലുണ്ട്?
ഒരുപാടുണ്ട് അല്ലേ?
മൂത്ത ചക്ക, കഴിഞ്ഞ പഴുത്ത ചക്ക. മനസ്സിലായോ? ഞാൻ പറഞ്ഞു പറയാം.
തേനീച്ചനെ ഇങ്ങനത്തെ കൂട്ടിലാണ് വളർത്തുക, മനസ്സിലായാ?
ഇത് കേട്ടോളി.
ഇതിൽ തേനീച്ച ഇല്ല. തേനീച്ച ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇവിടെ നിൽക്കാൻ പറ്റൂല. പറ്റും, പക്ഷെ അതിന് നല്ല സൂക്ഷ്മമായിട്ട് എടുത്താലേ തേനീച്ചനെ അങ്ങനെ പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. അവർക്ക് എന്തേ കാണിച്ചു തരും, ഇവരൊക്കെ ഇപ്പൊ കാണുള്ളൂ ഒന്നും. അപ്പോ അവർക്ക് വേദന ആവാതൊക്കെ എടുത്താലാണ് നമുക്ക് ഇതേപോലെ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ സംഭവം നിങ്ങൾക്ക് ജസ്റ്റ് കൂടിന്റെ ഭാഗങ്ങൾ കാണിച്ചു തരും. ഇതേപോലെ ഒരു ടോപ്പ് ഉണ്ടാവും. ഇത് പിടിച്ചാ, ഇത് പിടിക്ക്. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഇങ്ങനത്തെ കുറെ ഫ്രെയിമുകൾ വെക്കും. ഇത് കണ്ടോ ഫ്രെയിമുകൾ കണ്ടോ?
അതില്
ഈ ഫ്രെയിമിന്റെ ഇതിമേലാണ് അടകൾ, തേനിന്റെ അട ഉണ്ടെങ്കിൽ തേനീച്ചന്റെ അട അത് ഇതിമേലാണ് കെട്ടുക. എന്നിട്ട് ഇതിമേല് വന്നിട്ട് എന്ത് ചെയ്യും, ഈച്ചകൾ ഇരിക്കുകയും ചെയ്യും. ഇതിന്റെ ഇതുണ്ടാ ഈ ഭാഗം കണ്ടാ, അതിലൂടെയാണ് തേനീച്ച ഉള്ളിലേക്ക് കയറലും ഇറങ്ങലൊക്കെ.
കേറും.
എന്നിട്ട് എന്ത് ചെയ്യും, ഈ അറകളിലൊക്കെ ഈ ഫ്രെയിം മതി മതി, ഒരേ സമയം രണ്ടും മൂന്നെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും.
അല്ല, ഒരു തേനീച്ചയ്ക്ക് പോകാൻ ഇത്ര സ്പേസ് മതിയാ?
അങ്ങനെ ഇതിമേലാണ് എന്ത് ചെയ്യുക, അട കെട്ടുക. അങ്ങനെ ഇതിലൊക്കെ അട കെട്ടി ഫുള്ളാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും, തേനും നടക്കും. അത് നമ്മൾ വേറെ മെഷീൻ ഉണ്ട്, അപ്പൊ ഇവിടെ കാണിച്ചു തരാനുണ്ടോ എന്നുള്ള സംശയമാണ്. അതിൽ വെച്ച് കറക്കിയിട്ടാണ് തേൻ എടുക്കുക.
അങ്ങനെ കറക്കൂ.
ജസ്റ്റ് ഇത്ര കാണാം. ബാക്കി നമ്മൾ ആ വീഡിയോയിലൊക്കെ നമ്മൾ മാഷ് ഫുള്ളായിട്ട് പറയുന്നുണ്ട് തേനീച്ചനെ വളർത്തുന്നതും അതിൽ തേൻ എങ്ങനെ എടുക്കാന്നുള്ളത്. ജസ്റ്റ് ഇങ്ങനെ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഓക്കെ, ഏകദേശം കണ്ടില്ലേ സംഭവം? ഇതേപോലെ 1-2 സ്റ്റെപ്പ് ഉണ്ടാവും. താഴെ തട്ടിലാണ് ഈച്ചകളൊക്കെ ഉണ്ടാവുക, മുകളിലാണ് എന്തുണ്ടാവുക, തേൻ ഉണ്ടാവുക.
അങ്ങനെ തേനീച്ചനെ വളർത്തുന്ന കൂടും തേനീച്ച കൂടൊക്കെ പരിചയപ്പെട്ടു. തൊടിയിലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതിന് ശേഷം അവരിനി പോകുന്നത് പശുവിനെ കാണാനാണ്. കൂട്ടത്തിൽ ചക്കയും പ്ലാവും ഒക്കെ നളിനി ചേച്ചി പരിചയപ്പെടുത്തി. ഇനി പശുവിൻ്റെ അടുത്തുള്ള തിക്കും തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തിനാണെന്നറിയോ? പശുവിനെ തൊടാനാണ് ചില ആളുകൾ, പശുവിനെ തലോടണം ചില ആളുകൾക്ക്, പശുവിന് വൈക്കോല് കൊടുക്കണം, പുല്ല് കൊടുക്കണം, തീറ്റ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള തിരക്കാണ് കാണുന്നത്. ഇതൊക്കെ വീട്ടിലുള്ളവർക്ക് വലിയൊരു സംഭവം എന്നല്ലെങ്കിലും അല്ലാത്തവർക്കൊക്കെ ഇതൊരു പുതിയ അനുഭവം, രസകരമായ ഒരു അനുഭവമാണ്. പശുവിനെ തൊടുക, തലോടുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ കൂടെ ഉണ്ടാകുമ്പോൾ അവർക്കൊരു പ്രത്യേക ധൈര്യമാണല്ലോ. അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
നടക്കലുണ്ട്.
അപ്പോഴേക്കും സ്കൂളൊക്കെ വിട്ട് സ്റ്റാഫൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി മക്കളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് സ്റ്റാഫിന് വേണ്ടിയിട്ട് ഫുഡൊക്കെ വിളമ്പി അവരെല്ലാവരും കൂടി കഴിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവർ മക്കൾ കൂടെ അവർ വന്നിട്ടില്ല. അവർ സ്കൂളൊക്കെ കഴിഞ്ഞതിന് ശേഷം, സ്കൂൾ വിട്ടതിന് ശേഷമാണ് വന്നത്. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് അപ്പോഴേക്കും മക്കളൊക്കെ കയ്യും കാലൊക്കെ കഴുകി വീട്ടിലേക്ക് കയറിയിരുന്നു. ഇനി അവർക്കൊരു മധുരം കൂടി ആവാമെന്ന് കരുതി. ഓട്ടം ചാട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി അവർ പോകാനുള്ള പുറപ്പാടാണ്. അതിനിടയ്ക്ക് അവർക്കൊരു മധുരം കൊടുക്കാമെന്ന് കരുതി.
എന്നാ വെള്ളം വേണ്ടല്ലോ ഇവിടുത്തെ. ആ കുടിച്ച് കുടിച്ച്
ഇങ്ങനെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എടാ എടാ, അജ്ഫാനെ മിഠായി എടുത്താ.
ആ കൊടുത്തോളൂ. ആ വെള്ളം കുടിച്ചോട്ടെ. നിങ്ങൾ മാറി കാട്ടി.
എല്ലാവർക്കും.
എടുത്തോ, ഇനിയും തരൂട്ടാ. മുസ്തഫ, വീഡിയോ എടുക്കാം, എടുത്തോ. ഏതാ ഇഷ്ടമുള്ള എടുത്തോ. ഏത് കളറാണ്? ഒന്ന് ശർക്കര, ഒന്ന് പഞ്ചസാരയാണ്.
അപ്പൊ ഇതേതാ പച്ച?
ഇഞ്ചി.
പച്ച, ഇഞ്ചി. കിട്ടിയില്ലേ? എന്നാ ആദ്യം ഒരു കഷ്ണം എടുക്കുന്ന ഒരു കാട്ട് വെറുതെ ഇങ്ങനെ എടുക്കുന്ന ഒരു കാട്ടടാ. മുസ്തഫ എടുക്കടാ, ഒരു കഷ്ണം
നീനെങ്ങനെ എടുക്കല്ലേ?
ഏ
എടുക്ക്.
നെക്കിയാ മതി, നെക്കിയാ മതി കേട്ടോ.
ഓക്കെ അല്ലേ? അജ്ഫാൻസ കിട്ടിയില്ല. എന്നാ അജ്ഫാൻസ
നിങ്ങൾ ഒരു ദിവസം എല്ലാരും കൂടി ഇങ്ങോട്ട് വരും നമുക്ക്.
താങ്കൾക്ക് ഒരു കഷ്ണം വേണ്ട.
ശരിട്ടാ. ഞാനാ
മുസ്തഫ
എന്നാ
ഇങ്ങോട്ട് എടുത്ത്, ഇങ്ങോട്ട് എടുത്ത്, മുത്തു കുഞ്ഞാ ഇങ്ങോട്ട് എടുത്ത് എന്റെ കുട്ടിക്ക്
ആ എടുത്തോളും. എന്നാ മതിയില്ല.
അപ്പോൾ മക്കളൊക്കെ എന്ത് ചെയ്യാണ്, അവരുടെ പരിപാടി ഇവിടെ കാണലൊക്കെ കഴിഞ്ഞ് അവരിവിടുന്ന് പോവാണ്. ഇത് ഇങ്ങനൊരു വീഡിയോ ഒക്കെ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് മക്കൾക്ക് എന്നും ഒരു ഓർമ്മയായിട്ട് ഒരു ആൽബം പോലെ ഇവിടെ കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവർ വലിയ മക്കളൊക്കെ ആകുമ്പോൾ അവർക്ക് കാണാമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര കാലമാണ് ഇത് സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ വീഡിയോ ഇതിൽ ഇതേപോലെ ഒരു സംഭവം, അതായത് ഇങ്ങനെ തുടർച്ചയായിട്ട് ഓരോ വർഷവും കുട്ടികൾ മക്കളെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവരെ തിരിച്ച് വീട്ടിലേക്ക്, അങ്ങനെ ഒരു സംഭവം ചെയ്യുന്ന മറ്റാരെങ്കിലും ഉണ്ടോ അറിയില്ല കേട്ടോ. അതേപോലെ നിങ്ങളുടെ പഠനകാലത്ത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതായത് 2023-24 ബാച്ചിലെ മക്കളാണ് ഇവർ. അതുപോലെ ഇനി നമ്മളെ ഉള്ള കാലം, സർവീസിലിരിക്കുന്ന കാലം ഇതേപോലെ കൊണ്ടുവരണം. അതുപോലെ അവരൊക്കെ വീഡിയോ ചെയ്ത് ഇട്ട് കൊടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ, വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. ബൈ.